ഹായ് ഫ്രണ്ട്സ്, ചോയ്സ് മസാലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു പായസത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഒരു പരിപ്പ് പായസത്തിൻ്റെ റെസിപ്പി, നല്ല അടിപൊളി രുചിയായിട്ടുള്ള ഒരു അടിപൊളി പായസമാണിത്. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിനായി നമ്മൾ 10 കിലോ മൂങ് ദാലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മളൊരു വാർപ്പിനകത്തിട്ട് നന്നായിട്ട് മീഡിയം ഫ്ലെയിമിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തെടുത്ത് ഉണ്ടാക്കുന്നതാണ് പായസത്തിന് രുചി കൂടുതൽ കിട്ടുന്നത്. നമ്മൾ വെള്ളം ഡയറക്റ്റ് ഒഴിച്ചുണ്ടാക്കിയാൽ അത്രയും ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വാഷ് ചെയ്തെടുക്കണം. നമ്മളിത് ഫ്രൈ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇതിന് വേണ്ട ശർക്കര ഏകദേശം നമ്മൾ 15 കിലോ ശർക്കര നമ്മളപ്പുറത്ത് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പായസത്തിന് വേണ്ട തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കുകയാണ് വേണ്ടത്. നമ്മളിതിന് വേണ്ടി 25 തേങ്ങയാണ് നമ്മൾ ചിരണ്ടി എടുക്കുന്നത്. തേങ്ങ മുഴുവൻ ചിരണ്ടി എടുത്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിലിട്ട് കൈകൊണ്ട് നമുക്ക് നന്നായിട്ട് ഇടിച്ചിടിച്ചിടിച്ച് പിഴിഞ്ഞെടുക്കണം. തേങ്ങ മുഴുവൻ നന്നായിട്ട് ഇടിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു തോർത്ത് കൊണ്ട് തേങ്ങാപ്പാൽ വേർതിരിച്ചെടുക്കാവുന്നതാണ്. നമുക്ക് രണ്ടായിട്ടാണ് നമ്മൾ തേങ്ങാപ്പാൽ വേർതിരിച്ചെടുക്കുന്നത്, തലപ്പാലും സെക്കൻ പാലുമായിട്ട്. ആദ്യം തന്നെ നമ്മൾ തലപ്പാൽ മാറ്റി വെക്കുക. അതിനുശേഷം സെക്കൻ പാൽ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് പിഴിഞ്ഞെടുക്കുക. തേങ്ങാപ്പാലെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന പരിപ്പ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിനകത്ത് അഴുക്കെല്ലാം പോയി നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ പരിപ്പിലെ വെള്ളമെല്ലാം നമ്മൾ കളഞ്ഞിട്ട് നമുക്ക് വീണ്ടും നമ്മൾ ഫ്രൈ ചെയ്ത ആ വാർപ്പിലേക്ക് നമുക്ക് പരിപ്പിട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന സെക്കൻ പാലും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. നന്നായിട്ട് കുറുകി വന്നതിന് ശേഷം നമ്മൾ ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ശർക്കര ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഒരു അരിപ്പ് വെച്ച് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അതിനകത്ത് ചില മണ്ണ് തരികളും ചെറിയ കല്ലിൻ്റെ പീസൊക്കെ കാണും. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ശർക്കരയും പരിപ്പും കൂടെ വീണ്ടും നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. പരിപ്പിലേക്ക് നമ്മൾ ശർക്കര ഒഴിക്കുമ്പോൾ അത് ഭയങ്കര ലൂസായിട്ടാണ് അത് വരുന്നത്. അപ്പം നമ്മൾ വീണ്ടും തിളപ്പിച്ച് നല്ല കുറുക്കിയെടുക്കുക. അതിനുശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് ചുക്കുപൊടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചേക്കുന്ന തലപ്പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തലപ്പാൽ നമ്മൾ ഉറപ്പായിട്ടും തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ, അത് മറന്നു പോകരുത്. നമുക്ക് തേങ്ങാപ്പാൽ അതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കണം. നമ്മൾ തേങ്ങ പാട വണ്ടി മേളിൽ കിടക്കരുത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് വറുത്ത് ചേർക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് വറുത്ത് ചേർക്കാം. നമുക്കതിനകത്തേക്ക് ആദ്യമേ കുറച്ച് ഏലക്കാപ്പൊടി പൊടിച്ച് ചേർക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ കാഷ്നട്ട്, കിസ്മിസ്, തേങ്ങാക്കൊത്ത്, തേങ്ങ ചെറുതായിട്ട് കൊത്തി നമുക്ക് നെയ്ക്കകത്ത് ഇവയെല്ലാം വറുത്തതിലേക്ക് ചേർക്കണം. തേങ്ങ നമ്മൾ നല്ല ബ്രൗൺ ആയിട്ട് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ വറുത്ത് ചേർക്കേണ്ടത്. ഇവയെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലായിടത്തും ഈ തേങ്ങാക്കൊത്തും കാഷ്നട്ടും കിസ്മിസും ഒക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ, കൂട്ടം കൂടി കിടക്കരുത്, അതാണ് ഉദ്ദേശിക്കുന്നത്. എല്ലായിടത്തും നന്നായിട്ട് വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ച നെയ്യ്, നല്ല നെയ്യ് ചേർത്ത് ഫിനിഷ് ചെയ്യാവുന്നതാണ്. പരിപ്പായസത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.